RSS എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ കണ്ണൂരിലെ പ്രശ്നത്തെ കാണാൻ വേണ്ടി പറ്റൂ. ഇപ്പൊ ഇന്ത്യയിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നടന്ന വർഗീയ കലാപങ്ങളിൽ 650ഓളം കലാപങ്ങളിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ടുകളിൽ RSS ഒരു ഭാഗത്ത് കുറ്റാരോപിതരായിട്ടുണ്ട്. അതാണ് RSS.
ഇപ്പോൾ 650 കലാപങ്ങളുടെ കാര്യം റിയാസ് പറഞ്ഞു. ഒരൊറ്റ കലാപത്തിൻ്റെ റിപ്പോർട്ട് ഒന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നാളെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് RSS എന്നുള്ള സംഘടന ഈ വർഗീയ കലാപത്തിൽ പങ്കാളിയാണ് എന്ന് ഏതെങ്കിലും ഒരു ജുഡീഷ്യൽ അന്വേഷണം കണ്ടെത്തിയതായിട്ട് ഒരു നാളെ പരസ്യ പ്രസ്താവന നടത്തിക്കഴിഞ്ഞാൽ ഞാൻ റിയാസ് പറഞ്ഞത് അംഗീകരിക്കാം. ഇപ്പോൾ ഈ Madhurbhumi ചർച്ചയിൽ ഇവിടെ ഇരുന്നിട്ട് തെളിവ് ഹാജരാക്കണമെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ റിയാസിൻ്റെ കയ്യിൽ ഇതിൻ്റെ കോപ്പി ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നാളെ റിയാസ് സൗകര്യമായിട്ട് അതിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിച്ചിട്ട് പരസ്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ പത്രസമ്മേളനം നടത്തി കാണിക്കട്ടെ, ഞാൻ അംഗീകരിക്കാം. കാരണം രാഹുൽ ഗാന്ധി ഗാന്ധി വധത്തിൽ RSSനെ കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പോൾ വെള്ളം കുടിക്കുന്നത് കണ്ടല്ലോ, കോടതിയിൽ ഓരോ തവണ മാറ്റി മാറ്റി പറഞ്ഞിട്ട്. ഇതേപോലെയുള്ള അർദ്ധസത്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഇതുപോലുള്ള ചർച്ചകളിൽ ഉന്നയിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം.
മഞ്ജുഷ, അതിലേക്ക് വരാം. അതിനു മുമ്പ് ശ്രീ മുരളീധരൻ ഉത്തരവാദിത്തപ്പെട്ട BJPയുടെ നേതാവാണ്. BJPയുടെ ദേശീയ തലത്തിൽ തന്നെ നേരത്തെ പ്രവർത്തിച്ച ഇനി പ്രവർത്തിക്കേണ്ട ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ക്ലിയർ ചെയ്യാനുണ്ട്, അതിനൊന്ന് സമയം തരണം. ഒന്ന്, RSS ഞാൻ പറഞ്ഞ വർഗീയ കലാപങ്ങളിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ ഇപ്പം നേരെ ഉണ്ടാവില്ല, ശേഖരിക്കുക പിന്നെ ശേഖരിച്ച, എനിക്ക് പിന്നെ വേണ്ട, ഇപ്പം തന്നെ ഞാൻ ഒരു 5 എണ്ണം പറയാം. രഗ്ബാർ ദയാൽ കമ്മീഷൻ, ഷോലാർപൂർ മഹാരാഷ്ട്ര കമ്മീഷൻ 967.
ഇത് ഈ റിയാസ് ഈ പറയുന്നത് എനിക്ക് ചോദ്യം ചെയ്യാൻ ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ്റില്ല.
അതേ രഗ്ബാർ ദയാൽ കമ്മീഷന്റെ മുസഫർ കലാപം. ഞാനൊന്ന് പറയട്ടെ, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, അല്ല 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 അല്ല, ഇത് ശരിയല്ല.
നിങ്ങൾ പുറത്ത് പറയും ഞാൻ മാനനഷ്ട കേസ് കൊടുക്കാം, മാനനഷ്ട കേസ് കൊടുക്കും.
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
RSS എന്ന് പറയുന്ന സംഘടനയെ നിങ്ങളെ കോടതി കയറ്റാൻ നിങ്ങൾ അവിടെ വിശദീകരിക്കുന്നത് അല്ലല്ല, ഇത് ശരിയാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അല്ല, ഇത് ശരിയല്ല മഞ്ജുഷേ, ഇത് ശരിയല്ല. ഞാനൊന്ന്
ഇതാണ് നിങ്ങളുടെ നയം. ഈ നയത്തിനോട്
അല്ലല്ല,
അല്ല റിയാസ്,
എനിക്ക് യോജിപ്പില്ല.
പറഞ്ഞോട്ടെ. അല്ല, ഇത് ശരിയല്ല. ഇത്
ബഹുമാനപ്പെട്ട മുരളീധരൻ,
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്
നിങ്ങളെപ്പോലെ മുതിർന്ന നേതാവ് ചെയ്യരുത്.
അങ്ങ്
സാവകാശം തരാം.
ഇത്
വെല്ലുവിളിച്ചതാണ്,
ഞാൻ വെല്ലുവിളിച്ചില്ല.
ജനാധിപത്യപരമായി ശരിയല്ല. ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്.
അപ്പൊ റിയാസിന്റെ മറുപടി കേൾക്കണം.
അല്ലല്ല റിയാസ്, അല്ലല്ല വി
ഞാൻ ചർച്ചയിൽ
അങ്ങനെ
മുരളീധരൻ,
പങ്കെടുക്കുകയാണ്.
അഞ്ചെണ്ണത്തിൽ ഇല്ലാന്ന് എനിക്ക് പറഞ്ഞാ പോരെ?
അത് ശരിയല്ല
അത് പറഞ്ഞു.
ശ്രീ
ആ തീർന്നല്ലോ.
മഞ്ജുഷ്, ഇത് ശരിയല്ല,
മുഹമ്മദ് റിയാസ്, ഒരു സെക്കൻഡ്. അല്ലല്ല ഒരു സെക്കൻഡ്,
അഞ്ചെണ്ണല്ല 10 എണ്ണം
ഇത്
അല്ല ഒരു സെക്കൻഡ്, അല്ല
ഉണ്ടെന്ന് പറയല്ലോ
ശരിയല്ല മഞ്ജുഷേ.
ഒരു സെക്കൻഡ്, അല്ലല്ല
നിങ്ങൾ. RSSനെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് പിന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാലും ഈ പറയുന്നതൊക്കെ റിയാസ് ഈ പേപ്പർ എടുത്ത് കാണിക്ക്,
അല്ല മഞ്ജുഷ്, ഇത് ശരിയല്ല. അല്ല മഞ്ജുഷേ, ഇത് ശരിയല്ല മഞ്ജുഷ്, ഈ
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
ജുഡീഷ്യൽ
രീതി ശരിയല്ല.
അല്ലല്ല, സമയമില്ല,
അന്വേഷണ കമ്മീഷന്റെ
ജനാധിപത്യപരമായ ഒരു ചർച്ചയിൽ
സമയമില്ല.
പേപ്പർ എടുത്ത് കാണിക്ക്,
എന്റെ അവകാശമാണ്,
ശ്രീ വി മുരളീധരൻ, അല്ല ശ്രീ, അല്ലല്ല ഒറ്റ സെക്കൻഡ്.
അതാണ് അതിന്റെ രീതി.
മഞ്ജുഷ് അത് നിഷേധിക്കരുത്.
റിയാസ് ഈ അഞ്ചെണ്ണം പെട്ടെന്ന്, അല്ലല്ല അഞ്ചെണ്ണം പെട്ടെന്ന് പറഞ്ഞോളൂ.
അല്ല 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 അല്ല, ഇത് നിങ്ങളെപ്പോലെ അല്ലല്ല മഞ്ജുഷേ.
വി മുരളീധരൻ, ഞാൻ പറയട്ടെ ഒരു കാര്യം, അഞ്ചെണ്ണം പെട്ടെന്ന് പറഞ്ഞോളൂ.
ആ അതെ അതെ അതെ, അദ്ദേഹം ഞാൻ പറയുന്ന, അതെ മഞ്ജുഷ്, അതെ മഞ്ജുഷ്, അല്ല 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 മഞ്ജുഷ്, അല്ല അല്ല, നിഷേധിക്കല്ല, അല്ല അല്ല, ഇത് ജനാധിപത്യപരമായി ചർച്ച പറയുകയാണ്.
വി മുരളീധരൻ ഇപ്പോൾ തന്നെ പറയുകയുണ്ടായി ഇതെല്ലാം ഞാൻ നിഷേധിക്കുമെന്ന്, ഇതെല്ലാം നിഷേധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പറഞ്ഞോളൂ,
അദ്ദേഹമാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഇപ്പൊ ശേഖരിക്കാൻ നേരില്ല, ഞാനിത് മനപ്പാടാക്കിയ ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന് പറയാം. DP Madon commission, Bhiwandi Jalgaon വർഗീയ കലാപം 970.
എല്ലാം പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞു.
ഇനി വേണ്ട, അദ്ദേഹം Thalassery യിലായിരുന്നല്ലോ. Thalassery യിലെ ജോസഫ് വിധേയത്തിൽ കമ്മീഷൻ CPM-നെ പരാമർശിച്ചിട്ടുണ്ട്, RSSനെ പരാമർശിച്ചിട്ടുണ്ട്.
CPM-നെ പരാമർശിച്ചത് സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടു വന്ന, എന്നാൽ RSSനെ പരാമർശിച്ചത് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു എന്നാണ്. Jitendra Narayan commission April 979, Justice VS Dave commission, Srikrishna commission report, RH Heera Mansingh Uttar Pradesh commission, Bhagalpur കലാപം, പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത ഭഗൽപൂർ രാമാനന്ദ് പ്രസാദ് കമ്മീഷൻ. ഇത്രയും കമ്മീഷൻ ഇപ്പൊ പറയാം. ഇന്ത്യയിലെ വർഗീയ കലാപങ്ങളിൽ RSSന് പങ്കുണ്ട് എന്ന് ഇതിനപ്പുറത്തേക്ക് നിരവധി കമ്മീഷനുകളിൽ പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അതുകൊണ്ട് ഇങ്ങനെയുള്ള
അല്ല
റിയാസ് നല്ലൊരു DYFI-കാരനാണ്.
RSSന്റെ ഒരു സ്വഭാവത്തെ മനസ്സിലാക്കാതെ കണ്ണൂരിലെ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റില്ല.
പാർട്ടി ക്ലാസ്സിൽ പഠിപ്പിച്ചത് അക്ഷരം വിടാതെ പറയാൻ അറിയുന്ന
ഇനി രണ്ടാമത്തെ ഒരു കാര്യം,
ശരി, അതിൽ
ആളാണെന്ന് ഞാൻ സമ്മതിക്കുന്നു.
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി,
ആവശ്യം അല്ല, മറുപടി പറഞ്ഞു കഴിഞ്ഞു,
അത്രേ ഉള്ളൂ ഇതിൽ.
ഒറ്റ ചോദ്യം,
മറുപടി പറഞ്ഞു കഴിഞ്ഞു,
ഇതിനപ്പുറത്ത്
അല്ല ഒറ്റ
മറുപടി പറഞ്ഞു കഴിഞ്ഞു,
യാതൊന്നുമില്ല, ഇതിൽ
ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം,
ആ വിഷയം വിടാം.
ഒരു കാര്യമില്ല ഇതിൽ.
അല്ല അല്ല അല്ല, വളരെ ബഹുമാനത്തോടെ ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ബഹുമാനത്തോടെ.
ഞാൻ Thalassery ക്കാരനാണ് റിയാസെ, ഞാൻ Thalassery ക്കാരനാണ്.
ഇന്ന് അങ്ങയുടെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ അമിത് ഷായെ ഗുജറാത്തിൽ എന്തിനു നാട് കടത്തി?
Thalassery യിൽ 10ാം ക്ലാസ് പഠിക്കുന്ന, 7ാം ക്ലാസ് പഠിക്കുന്ന കാലത്താണ് 71-ലെ കലാപം.
ഗുജറാത്തിൽ നിന്ന് എന്തിനു നാട്, അല്ല ഞാനൊന്ന് പറയട്ടെ, അല്ല ഞാനൊന്ന് പറയട്ടെ. ഇന്ന് അങ്ങയുടെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ അമിത് ഷായെ എന്തിന് ഗുജറാത്തിൽ നിന്നും നാട് കടത്തി? കോടതി പറഞ്ഞു. ഗുജറാത്ത് വംശീയ ഹത്യയിൽ അമിത്ഷായുടെ റോൾ എന്താണ്?
ശരി, അല്ല അല്ല
അതാണ്
ഇതും കൂടി അങ്ങൊന്ന് പറയണം.
അല്ലല്ല, ആ വിഷയത്തിലേക്കില്ല, ഇല്ലില്ല.
അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാം.
നിങ്ങളുടെ പ്രത്യേകത അതാ. ആ അമിത്ഷായെ ശിക്ഷിച്ചോ?
ശരി, ആ വിഷയം അല്ലല്ല, ആ വിഷയമല്ല ചർച്ച ചെയ്യുന്നത്, ആ വിഷയം.